ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ നമ്മൾ വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇപ്പോൾ വേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ ഒരു മൂന്നാല് പോസ്റ്റും കാല് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റെഡി റെഡിമെയ്ഡായിട്ട് മേടിച്ചാട്ടോ. ഒരു രണ്ടര ഇഞ്ച് കനത്തിൽ സ്ക്വയർ, പിന്നെ ഒരു ആറടി ഹൈറ്റും ഉണ്ടാവും ഇതിന്. അപ്പോൾ അത് മണ്ണിൽ അതേമാതിരി കുഴിയൊക്കെ എടുത്തിട്ട് അതിൽ സെറ്റപ്പ് ആക്കിയിട്ട് പിന്നെ നാലോറും കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ നിർത്തിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു നാല് പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള തൈകൾ മാത്രമേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ഏരിയയിൽ മൊത്തമായിട്ട് നമ്മൾ മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി മാത്രമാണ് നമ്മളവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു വരി മലേഷ്യൻ റെഡാണ്. അപ്പോൾ ഇതും മലേഷ്യൻ റെഡാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മലേഷ്യൻ റെഡിൻ്റെ കിങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് സംഘടിപ്പിച്ചിട്ടില്ല, സംഘടിപ്പിക്കണം. അപ്പോൾ നമ്മൾക്ക് അവിടെ കൊടുന്നേക്കട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയയിൽ മൊത്തത്തിലൊരു പതിനെട്ട് കാല് നമുക്ക് ഇവിടെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ ഒരു തലക്കിൽ നമുക്ക് ഒരു വരിയും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് സെറ്റപ്പ് ചെയ്യാം കേട്ടോ. ഒരു പി വി സിൻ്റെ ഒരു രണ്ടിഞ്ച് പി വി സിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് അടി ഹൈറ്റിൽ നമുക്ക് കുരുമുളക് ചെയ്യാൻ ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ തലക്കത്തെ ആ സ്ഥലം നമ്മളവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മൊത്തം പതിനെട്ട് കാല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിലിവിടെ എട്ട് കാലായിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കിവിടെ കൂടുതൽ സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ മലേഷ്യൻ റെഡിൻ്റെ കിങ് എന്ന് പറയുന്ന വെറൈറ്റി കൂടി നമുക്ക് സംഘടിപ്പിക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഒരു ദിവസം മലപ്പുറം പോകണം. അപ്പോൾ ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സമയത്ത് ഒഴിവുള്ള സമയങ്ങളിലാണ് നമ്മൾ എന്താ പറയുക അതിൻ്റെ തെയ്യും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ട് കൊണ്ടുവന്നാണ് നമ്മൾ ഈ ഒരു കാലും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ നനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഉറച്ചിട്ടുണ്ടാവും കാലുകളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുള്ള ആ തൈകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് നടണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ മണ്ണും കാര്യങ്ങളൊക്കെ കൈക്കോട്ടുകൊണ്ട് കളിച്ചിട്ടൊന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ അതിന് അടിവളം കൊടുക്കണം. അതിപ്പോൾ കോഴിവളം ഉണ്ട്. നമ്മുടെ ഫാമിൽ പോയിട്ട് കുറച്ച് കോഴിവളം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റപ്പായിട്ടൊന്ന് നിരത്തണം. മൊത്തം മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് വേണം നമ്മുടെ ആ പ്ലാന്റ് വേര് പിടിച്ചിട്ടുള്ള ആ പ്ലാന്റ് ഇതിൻ്റെ നാലോറം വെച്ചിട്ട് ഒരു കയറൊക്കെ വെച്ചിട്ട് കെട്ടി കൊടുക്കണം. വെറുതെ ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറ് കെട്ടി കൊടുത്താൽ മതി. വല്ലാതെ എന്താ പറയുക താഴ്ത്തിയിട്ട് കുഴിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. താഴ്ത്തിയിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക അത് അളിഞ്ഞു പോവുകയുള്ളൂ, കാര്യമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്കിവിടെ നടണം. അപ്പോൾ ഏതായാലും ഞാനത് നടാൻ പോകട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ വളവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചുവട്ടിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മണ്ണ് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാണ്ടോ ഇതേപോലെ കൂന കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പ്ലാന്റ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോവും. അതിനൊരു ചെറിയൊരു ഉദാഹരണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതിപ്പോൾ ഏകദേശം ഒരു കൊല്ലം ആവാനായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ വെള്ളം കെട്ടി നിന്നിട്ട് ഇവിടെ അളിഞ്ഞതാട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു മൂന്ന് സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതങ്ങനെ നാശമായി പോകുന്നില്ല. ഇനി കണ്ടോ ഇവിടെ നിന്ന് നല്ല രീതിയിൽ വേരും കാര്യങ്ങളൊക്കെ വന്നിട്ട് മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് കാരണം ഇതിപ്പോൾ ഫുള്ളായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് നാശാവൂല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ ഇതേപോലെ മണ്ണിങ്ങനെ കൂന കൂട്ടി വെച്ചിട്ട് നമ്മൾ പ്ലാന്റ് ജസ്റ്റ് ഇവിടെ വെക്കുക മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ വെച്ചിട്ട് നാലോർത്തും പ്ലാന്റ് വെച്ചിട്ട് ഇവിടെ കയർ കെട്ടി കൊടുക്കുക. അപ്പോൾ ഇനി വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുള്ള ആ തെയ്യൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അതേപോലെ ഒരു കൂടയിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടാണ് നമ്മൾ വേര് പിടിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഒന്ന് എടുത്തതാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ വേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കയറ് ഒന്ന് നാലുപുറം ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ അത്രയുള്ള പരിപാടി. അപ്പോൾ ഗൈസ്, ഈ ഒരു രീതിയിൽ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് യാതൊരു വിധ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് മൊത്തത്തിൽ ഞാനൊന്ന് നടട്ടെ, അതിനുശേഷം നമുക്ക് കാണാം കേട്ടോ. ഗൈസ്, കണ്ടില്ലേ, നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മളവിടെ നട്ടിട്ടുള്ളത് കേട്ടോ. കേട്ടോ, വെറുതെ ഒന്ന് വെച്ച് കൊടുക്കുക വേണ്ടു. എന്നിട്ട് ഇതേപോലെ ഒരു സുത്തൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ടുള്ള കട്ടിങ്സാണിത്. അപ്പോൾ കൂടുതൽ കട്ടിങ്സ് എടുക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ കട്ടിങ്സ് എടുത്താൽ കൂടുതൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷേ നമ്മുടെ അതിലെ ഫ്രൂട്ടിങ് കമ്മിയാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഒരു നാല് കാലിലേക്ക് വേണ്ട കട്ടിങ്സ് മാത്രമേ നമ്മൾ അതിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഭാഗത്തും കൂടി ഇതേപോലെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുന്നു തരണം. ഇവിടെ നാളെയല്ല കേട്ടോ, ഇങ്ങോട്ട് രണ്ടെണ്ണം കൂടി എടുക്കുന്നുണ്ട്. ഇവിടെ ഈ വാഴക്കൂട്ടുണ്ടായിരുന്നു ഇവിടെ, അപ്പോൾ ഇതൊക്കെ വെട്ടി മാറ്റിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് സ്ഥലം ഒന്ന് അറേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മൊത്തം ഒരു പതിനെട്ട് കാല് ഇവിടെ നമുക്കവിടെ കൊള്ളിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ക്യാമറമാനൊന്നും നമ്മുടെ ഒപ്പമല്ല, അപ്പോൾ അവനെയൊക്കെ വേറെ തിരക്കിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ വേണം വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റും കാര്യങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ വേര് പിടിച്ച് കിട്ടിയ തൈയാണല്ലോ, അപ്പോൾ ഈ ഒരു വർഷം തന്നെ ചിലപ്പോൾ കായ്ക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.